ഓഗസ്റ്റ് 29-ലെ കാഫ നേഷൻസ് കപ്പിലെ ഇന്ത്യൻ സംഘത്തിന്റെ ആദ്യ ഗ്രൂപ്പ് പോര്. തജിക്കിസ്ഥാനെ അവരുടെ മണ്ണിൽ നേരിടാനൊരുങ്ങുമ്പോൾ ആശങ്കകൾ മാത്രം മുന്നിലുണ്ടായിരുന്നുള്ളൂ ഇന്ത്യയുടെ പുതിയ പരിശീലകൻ ഖാലിദ് ജമീലിനും സംഘത്തിനും. ഫിഫ റാങ്കിങ്ങിൽ 133-ാം സ്ഥാനത്തായിരുന്നു അപ്പോൾ ഇന്ത്യ. സ്ഥിര പരിശീലകനായിരുന്ന ഇഗോർ സ്റ്റിമാച്ചിന്റെ കസേര തെറിച്ചതിന് ശേഷമെത്തിയ സ്പാനിഷ് പരിശീലകനായ മനോളോ മാർക്കസും വേഗത്തിൽ കൈമലർത്തിയിരിക്കുന്നു. സാക്ഷാൽ പെപ് ഗോഡിയോളയെയും മൗറിഞ്ഞോയെയും ഒരുമിച്ച് കൊണ്ടുവന്നാലും ഇന്ത്യൻ ഫുട്ബോൾ അടുത്ത കാലത്തൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് കൂടി പറഞ്ഞാണ് മനോള പടിയിറങ്ങിയത്. അവിടേക്കാണ് കാലങ്ങൾക്ക് ശേഷം ഒരു സ്വദേശി പരിശീലകനായി ഖാലിദ് എത്തുന്നത്. ഖാലിദിന് മുന്നിലുള്ളത് ഈ വെല്ലുവിളികൾ മാത്രമായിരുന്നില്ല. ചാർജ് എടുത്തിട്ട് ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂവെന്നിരിക്കെ ഒരു ടീം കെട്ടിപ്പടുക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ടീമിലേക്ക് താൻ തിരഞ്ഞെടുത്ത പല പ്രധാന താരങ്ങളെയും മോഹൻ ബഗാൻ അടക്കമുള്ള പല ക്ലബുകളും വിട്ടു നൽകില്ലെന്ന് ശാഠ്യം പിടിച്ചു. താരങ്ങൾക്ക് പരിക്കേറ്റാൽ തിരിഞ്ഞു നോക്കില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ക്ലബുകൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നേരെ ഉയർത്തിയത്. ഏതായാലും ഉള്ള താരങ്ങളെ പൊറുക്കിക്കൂട്ടി കാഫ നേഷൻസ് കപ്പിനെത്തിയ ഖാലിദ് ജമീൽ അത്ഭുതങ്ങൾ കാണിച്ചു. ആദ്യ മത്സരത്തിൽ ഫിഫ റാങ്കിങ്ങിൽ 106-ാം സ്ഥാനത്തുള്ള തജക്കിസ്ഥാനെതിരെ 1-നെതിരെ 2 ഗോളിന്റെ മിന്നും ജയം. മത്സരത്തിലെ ആദ്യ 13 മിനിറ്റിൽ 2 ഗോളുകൾ. ഇന്ത്യ അവസാനമായി കളിച്ച 15 മത്സരങ്ങളിൽ നിന്ന് നേടിയ ഗോളുകൾ ഇതിന്റെ ഇരട്ടിയോളം മാത്രമേ വരൂ എന്നറിയുമ്പോഴാണ് ഇതിന്റെ ശരിക്കുമുള്ള വിലയറിയുക. ശേഷം അതിശക്തരായ ഇറാനോട് എതിരില്ലാത്ത 3 ഗോളിന് തോറ്റെങ്കിലും ആദ്യ പകുതി മുഴുവൻ ഗോൾ വഴങ്ങാതെ പിടിച്ചു നിന്നത് തന്നെ വലിയ കാര്യമായിരുന്നു. ശേഷം അഫ്ഗാനിസ്ഥാനോട് കാര്യമായി ഒന്നും ചെയ്യാനാവാതെ സമനില വഴങ്ങേണ്ടി വന്നെങ്കിലും മൂന്നാം സ്ഥാനപ്പോരിൽ ഖാലിദിന്റെ പുലിക്കുട്ടികൾ വീണ്ടും ഞെട്ടിച്ചു. ഫിഫ റാങ്കിങ്ങിൽ 79-ാം സ്ഥാനത്തുള്ള അഥവാ ഇന്ത്യയേക്കാൾ 54 സ്ഥാനങ്ങൾ മുന്നിലുള്ള ഒമാനെ നിശ്ചിത സമയത്തെയും അധിക സമയത്തെയും 1-1 സമനിലയ്ക്ക് ശേഷം പെനാൾട്ടി ഷൂട്ടൌട്ടിൽ തറ പറ്റിച്ചു. 31 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒമാനെ തോൽപ്പിക്കുന്നത്. മലയാളി താരം മുഹമ്മദ് ഉവൈസും ഗോൾ കീപ്പർ ഗുർപ്രീത് സന്ധുവും അടക്കമുള്ള താരങ്ങളുടെ ടൂർണമെന്റിലെ പ്രകടനം ശ്രദ്ധേയമായി. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഈ കാഫ നേഷൻസ് വിജയം ഇന്ത്യൻ ഫുട്ബോളിന് നൽകുന്ന ഊർജം ചെറുതല്ല. 2023 കലണ്ടർ വർഷത്തിൽ സാഫ് കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ത്രിരാഷ്ട്ര കപ്പും നേടി ചരിത്രത്തിലാദ്യമായി ഫിഫ റാങ്കിങ്ങിൽ 100-ലിടം നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ആ വർഷം കളിച്ച 14 മത്സരങ്ങളിൽ 10 എണ്ണം വിജയിക്കാനുമായി.
9 ഗോൾ വഴങ്ങിയപ്പോൾ 20 ഗോൾ നേടാനായി. എന്നാൽ 2024 കലണ്ടർ വർഷം ഒരൊറ്റ ജയം പോലുമില്ലാതെയാണ് ഇന്ത്യ പൂർത്തിയാക്കിയത്. ഫിഫ റാങ്കിങ്ങിൽ 170-ഉം 180-ഉം സ്ഥാനത്തുള്ളവരുമായി വരെ തോറ്റു. നേടാനായ ഗോളുകൾ മൂന്നോ നാലോ മാത്രം. ഫെഡറേഷനുള്ളിലെ ലൈംഗികാതിക്രമ പരാതികളും ഫെഡറേഷൻ പ്രസിഡന്റ് കല്യാൺ ചൗബേക്ക് നേരെ ഉയർന്ന അഴിമതി ആരോപണവും ടീം സെലക്ഷനിലെ ജ്യോതിഷ വിവാദങ്ങളുമെല്ലാം മാറ്റുകുറച്ച ഇന്ത്യൻ ഫുട്ബോളിനാണ് ഒരിടവേളയ്ക്ക് ശേഷം ഖാലിദ് ജമീലിലൂടെ വീണ്ടും ശ്വാസം ലഭിക്കുന്നത്. മുൻപ് ഐസ്വാളിനെ I league കിരീടവും ജംഷഡ്പൂരിനെ ISL ഷീൽഡും അണിയിച്ച ഖാലിദിന് ഇന്ത്യൻ ഫുട്ബോളിന്റെ പോസിറ്റീവ് സൈഡുകളേക്കാൾ അതിലെ വെല്ലുവിളികളെ കുറിച്ച് നല്ല ധാരണയുണ്ട്.
അതുകൊണ്ട് ഇതിപ്പോ ശരിയാക്കി തരാമെന്ന അവകാശവാദമൊന്നും അയാൾക്കില്ലെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിൽ ഖാലിദ് ഇറ അടയാളപ്പെടുത്താതെ പോവില്ല. തൽക്കാലം അവരിൽ നിന്ന് ബ്യൂട്ടിഫുൾ ഗെയിമിന് തന്നെ വാശി പിടിക്കാതെ ക്ഷമയോടെ പ്രായോഗിക ഫുട്ബോളിന് കാത്തിരിക്കാം. നടക്കാനിരിക്കുന്ന AFC Asian കപ്പിന്റെ മൂന്നാം റൗണ്ട് യോഗ്യതാ മത്സരങ്ങളിൽ നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ ടീമിനായി കൈയടിക്കാൻ കാത്തിരിക്കാം.